ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യ MyYaatraയുടെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. കടലുണ്ടി പുഴയിൽ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ വെള്ളം കുറേ താഴെയായിരുന്നു. ഇന്നിപ്പോൾ ശരിക്ക് റോട്ടിലേക്ക് കയറി, അതായത് പുഴന്റെ അതിർത്തി കടന്ന് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഈ ഒരു മതിലിന്റെ അടിയിൽ തട്ടുമില്ലായിരുന്നു. എന്നാലിപ്പോൾ മതിലിന്റെ അവിടെ മുട്ടിൻക്ക് ഏറെ വെള്ളം ആയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ പറയാൻ കഴിയുക. അതുപോലെ തന്നെ പുഴയിലാണെങ്കിൽ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ. ഇനിയിപ്പോൾ അവിടെ ഒരു റിങ് ഉണ്ട്. ഇനിയിപ്പോൾ 2.5 റിങ്ങേ ഇനി മൂടാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഏരിയയിലെ അളവുകൾ. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നവർക്ക് ഈ അളവുകളൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ പുഴയിലാണെങ്കിൽ വെള്ളം നല്ല ഒഴുക്കുണ്ട്, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതാണ് റോട്ടിലേക്ക് കടക്കാനായി. ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കയറി ആ റോട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ അതുവഴിയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം കയറാൻ തുടങ്ങും. അപ്പം അങ്ങനെ പറയുക വെച്ചെങ്കിൽ ഇപ്പോൾ 1.5 മീറ്റർ, 1.5 മീറ്റർ, ഒരു 2 മീറ്റർ വെള്ളം ഇനി ഉയർന്നാലേ താഴ്ന്ന പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം കയറും. അതിനു മുമ്പ് തന്നെ പാടത്ത് വീടുണ്ടാക്കിയ സ്ഥലങ്ങളിലൊക്കെ വീട്ടിലേക്കും വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് കടലുണ്ടി പുഴയിൽ നിന്നുള്ള ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.